നിലമ്പൂരിൽ സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജിനെ പ്രഖ്യാപിച്ചത് ജ്യോത്സ്യനെ കണ്ട ശേഷം. പ്രശസ്ത ജ്യോത്സ്യൻ പയ്യന്നൂർ മാധവ പൊതുവാളിനെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കണ്ടത്. ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരൻ കഴിഞ്ഞ ദിവസം ഇക്കാര്യം സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവിടുകയും ചെയ്തു. ഇതിനു പിന്നാലെ വിഷയം സമൂഹ മാധ്യമങ്ങളിലും ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഒരു വശത്ത് നിരന്തരം ഹൈന്ദവ രീതികളെ അവഹേളിക്കുന്നതിനിടെയാണ് ഈ ഇരട്ടത്താപ്പ് തുടരുന്നത്. തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹനൻ ചേരുന്നു. Prajith, A K G centre ഉദ്ഘാടനത്തിന് മുഹൂർത്തം കുറിക്കുന്നു. അതും പത്താമതേ ദിവസമാണ് പുതിയ എ കെ ജി സെന്റർ ഉദ്ഘാടനം ചെയ്തത്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ നിലമ്പൂരിൽ അവരുടെ സ്ഥാനാർത്ഥി എം സ്വരാജിനെ പ്രഖ്യാപിച്ചത് പോലും ജ്യോത്സ്യൻ കുറിച്ച സമയമനുസരിച്ചാണ്. ഇത് janam T V പറയുന്നതല്ല, ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററായിട്ടുള്ള ജി ശക്തിധരനാണ് ഇതിനെ സംബന്ധിച്ച ചിത്രങ്ങളടക്കം അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ ഇത് വെളിപ്പെടുത്തിയത്. ഇതിപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നു സി പി എമ്മിൻ്റെ ഈ ഇരട്ടത്താപ്പ്. ഇത് മാത്രമല്ല, ഇതിനു മുമ്പും സി പി എം പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഹൈന്ദവ ആചാരങ്ങളെയും ബിംബങ്ങളെയും ഒക്കെ നിരന്തരം അവഹേളിക്കുകയും പൊതുമധ്യത്തിൽ അത് വളരെ മോശപ്പെടുത്തി സംസാരിക്കുകയും ചെയ്യുന്ന പാർട്ടി സെക്രട്ടറി മൂന്ന് തവണയാണ് ജ്യോത്സ്യനെ പലവിധ കാരണങ്ങൾക്കായി കണ്ടത്. ഒന്ന്, എ കെ ജി സെന്ററിൻ്റെ ഉദ്ഘാടനം, മറ്റൊന്ന് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ ഏത് ദിവസം പ്രഖ്യാപിക്കണം തുടങ്ങിയ ദിവസങ്ങളൊക്കെ ജ്യോത്സ്യനെ കണ്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണല്ലോ ശക്തിധരൻ വെളിപ്പെടുത്തുന്നത്. പ്രജിത് മോഹനൻ.
അങ്ങനെ തന്നെയാണ് വിനോദ്. കാരണം വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു വ്യക്തി ജ്യോത്സ്യനെ പോയി കണ്ട് ഒരു ഒരു നല്ല ദിവസം കുറിക്കുന്നതൊന്നും നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങൾക്കനുസരിച്ച് നിയമവിരുദ്ധമായ കാര്യമൊന്നുമല്ല. അതൊരു വിശ്വാസമുള്ള ആളുകൾ ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നിരന്തരമായി ഹിന്ദു ധർമ്മത്തെയും ഹിന്ദു ധർമ്മത്തിൻ്റെ വിശ്വാസ രീതികളെയും ആചാര സമ്പ്രദായങ്ങളെയും അവഹേളിക്കുന്ന, അതിന് ചുക്കാൻ പിടിക്കുന്ന, അതിന് നേതൃത്വം നൽകുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, അവർ തന്നെയാണ് ഇത്തരത്തിൽ രഹസ്യമായി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതായത് ഹിന്ദു വിശ്വാസ പദ്ധതി അനുസരിച്ചുള്ള ആചാര പദ്ധതി അനുസരിച്ചുള്ള കാര്യങ്ങളിൽ അവരും ഏർപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായപ്പോൾ ശബരിമല തൊട്ട് മിത്ത് വിവാദം തൊട്ട് അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളിൽ ഹിന്ദു ധർമ്മത്തെയും ഹിന്ദു ധർമ്മ വിശ്വാസ രീതികളെയും ഹിന്ദു ദൈവങ്ങളെയും ഒക്കെ അവഹേളിക്കുന്ന രീതി സി പി എം കുറേ കാലമായി സ്വീകരിച്ച് വരുന്നുണ്ട്. പണ്ട് ഈ അമ്പലങ്ങളിൽ പോയതിന്, ശബരിമലയിൽ പോയതിന് പാർട്ടി പ്രവർത്തകനെ സസ്പെൻഡ് ചെയ്ത ഒരു ചരിത്രം കൂടിയുണ്ട് സി പി എമ്മിന്. അങ്ങനെ ഹിന്ദു വിശ്വാസങ്ങളെ നിരന്തരമായി അവഹേളിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവ് അണികൾ അണികളെ പരമാവധി ഹിന്ദു ധർമ്മത്തിൽ നിന്നും വിശ്വാസ രീതിയിൽ നിന്നും അകറ്റാനും അത്തരം ആരാധനാ സമ്പ്രദായങ്ങളൊക്കെ അവഹേളിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു നേതാവ് തന്നെ രഹസ്യമായി പാർട്ടിയുടെ സംസ്ഥാന ഓഫീസിന് അതിൻ്റെ ഗൃഹപ്രവേശന ദിവസം ഒരു നാൾ കുറിപ്പിച്ച് നടത്തി എന്നുള്ളത്, ഒരു ജ്യോത്സ്യനെ കണ്ട് അതിൻ്റെ നല്ല ദിവസം നിശ്ചയിച്ച് അന്ന് ഗൃഹപ്രവേശന കർമ്മം നടത്തി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ നിലമ്പൂരിൽ മത്സരിക്കുന്ന ഈ ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ അവിശ്വാസികളുടെയൊക്കെ അല്ലെങ്കിൽ ഈ നിരീശ്വരവാദികളുടെയൊക്കെ ഒരു പടത്തലവനായി നിൽക്കുന്ന എം സ്വരാജിന് വേണ്ടി തന്നെ അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് വിജയം കുറിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് വിജയത്തിന് കൂടുതൽ അനുകൂല ഘടകമാകാൻ വേണ്ടി നല്ല ദിവസം നോക്കി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് പോകുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിന് ഈ പറയുന്നത് പോലെ വളരെ പ്രശസ്തനായ ഒരു ജ്യോത്സ്യനെ ചെന്ന് കാണുന്നു. ആ ജ്യോത്സ്യനെ കണ്ടതിന് ശേഷം ആ ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ പേര് പ്രഖ്യാപിക്കുന്നത് നീട്ടിവെച്ചു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ വളരെ കൗതുകത്തോടെയാണ് നവമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. നേതാക്കൾക്ക് അവർക്ക് ഈ പറയുന്നത് പോലെ പണ്ട് ചില സിനിമകളിലൊക്കെ കാണിക്കുന്നത് പോലെ തലയിൽ മുണ്ടിട്ട് അമ്പലത്തിൽ പോകാം, വിശ്വാസം സ്വന്തമായി കാത്തു സൂക്ഷിക്കാം. പക്ഷേ അണികൾ വിശ്വാസ പദ്ധതികൾക്കൊപ്പം നിന്നാൽ, അവർ ഹൈന്ദവ വിശ്വാസത്തെ സ്വീകരിച്ചാൽ അതിനെയൊക്കെ വലിയ രീതിയിൽ അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം അത് വലിയ ഇരട്ടത്താപ്പാണെന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ട് പോയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇതിപ്പോൾ നേരത്തെ വിനോദ് സൂചിപ്പിച്ചതുപോലെയാണ്. ഇപ്പോൾ ജനം ടി വിയോ ഏതെങ്കിലും ഹൈന്ദവ ധർമ്മ വിശ്വാ അല്ലെങ്കിൽ ആ വിശ്വ വിശ്വാസമുള്ളൊരു ധാർമ്മിക സ്ഥാപനമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളോ അല്ല ഈ വിഷയം പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ അന്തർനാടകങ്ങളെപ്പറ്റി അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ അകത്തുള്ള കാര്യങ്ങളെപ്പറ്റി വളരെ ധാരണയുള്ള ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്റർ കൂടിയായ ജി ശക്തിധരനാണ് ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ചിത്രങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ട് നവമാധ്യമ പോസ്റ്റുകളിൽ. അപ്പോൾ ഇതൊരു ഒരു തെറ്റായ വിഷയം അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല എന്ന് ചിന്തിക്കാനും കഴിയില്ല. കാരണം കൃത്യമായ ചിത്രങ്ങളടക്കം പങ്കുവെച്ചുകൊണ്ടാണ്, അതായത് എം വി ഗോവിന്ദനും ഈ പറഞ്ഞ രീതിയിലുള്ള ജ്യോത്സ്യനും ഒരുമിച്ചിരിക്കുന്ന ചിത്രങ്ങളടക്കം പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ മൂന്ന് തവണയായി ഈ പറയുന്ന രീതിയിൽ ഒന്ന് എ കെ ജി സെന്ററിന്റെ ഗൃഹപ്രവേശന കർമ്മവുമായി ബന്ധപ്പെട്ട്, പിന്നെ മറ്റൊരു വ്യക്തിപരമായ വിഷയവുമായി ബന്ധപ്പെട്ട്, മൂന്ന് ഈ പറയുന്ന രീതിയിൽ എം സ്വരാജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പറ്റിയ നല്ല ദിവസം ഏതെന്നറിയാനുമൊക്കെ ജ്യോത്സ്യനെ കണ്ടു എന്നുള്ളതാണ് ആ പോസ്റ്റിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ
അതെ, എ കെ ജി സെന്ററിന്റെ പ്രവേശനത്തിന് അടക്കം അതേപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന തീയതിക്ക് അടക്കം ജ്യോത്സ്യനെ പ്രമുഖനായിട്ടുള്ള പയ്യന്നൂർ മാധവ പൊതുവാളിനെ എം വി ഗോവിന്ദൻ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മൂന്ന് തവണ സന്ദർശിച്ചു എന്നുള്ള കാര്യമാണ് ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരൻ വെളിപ്പെടുത്തുന്നത്. എന്തായാലും ജ്യോത്സ്യനൊപ്പമുള്ള എം വി ഗോവിന്ദന്റെ ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. ഇനിയും എം വി ഗോവിന്ദന്റെ പ്രതികരണമാണ് പുറത്തു വരേണ്ടത്. അത് ഏത് തരത്തിലായിരിക്കും ഇതിനൊരു വ്യാഖ്യാനം നൽകുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന്, വ്യക്തിപരമായ കാര്യത്തിന് കണ്ടുവന്നോ, ഏത് തരത്തിലാണ് ഇനിയും ഇതിന് എം വി ഗോവിന്ദന്റെ പ്രതികരണമാണ് ഇനി പുറത്ത് വരാനുള്ളത്. എന്തായാലും എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനവും അതേപോലെ തന്നെ സി പി എം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ തീരുമാനിക്കുന്ന ആ, തീയതിയും ഒക്കെ കുറിച്ചത് ജ്യോത്സ്യന്റെ നല്ല മുഹൂർത്തം നോക്കിയാണ് എന്നുള്ള കാര്യമാണ് ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരൻ വെളിപ്പെടുത്തുന്നത്. ആ, എന്തായാലും സി പി എം പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന് എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി പുറത്തു വരുന്നത്. തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹനൻ.